ആ വീണ്ടും ചെമ്പല്ലി. ഇടട്ടെ? ഇനിയുണ്ട്. കരിമീനും ചെമ്പല്ലിയൊക്കെ നമ്മുടെ വലയിലുണ്ട്. ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമുക്ക് ഈ മാലിനകത്തോട്ട് ഇടാം ഓരോന്നിനെ. കിട്ടുന്നുണ്ടോ? ഇനി പറയാം. ഫ്രണ്ട്സ്, ഈ വളഞ്ഞു വെച്ച വലയെല്ലാം ഓരോ കുറ്റിയിൽ നിന്ന് ഒഴിച്ചൊഴിച്ച് നമ്മൾ ഈ ലാസ്റ്റ് ആണ്ട് ഈ കൂടി നിൽക്കുന്ന കുറ്റിയുണ്ട്, ആ കുറ്റിക്ക് കൊണ്ട് നമ്മൾ കൂട്ടി പിടിച്ചിരിക്കുക. അപ്പം അതിനകത്ത് വലിയ ചെമ്പല്ലിയുണ്ട്, കരിമീനുണ്ട്, എല്ലാ മീനും ഉണ്ട് അതിനകത്ത്. ആ മീനെയൊക്കെ നമുക്ക് ഓരോന്നിനെ അങ്ങോട്ട് പിടിച്ചെടുക്കാം. അടിപൊളി മീനാ. എന്നിട്ട് അതിൽ നിന്ന് സൂപ്പർ രണ്ട് മീനെടുത്ത് വറക്കുന്നതായിരിക്കും. അപ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മളൊന്ന് പകർത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എടുക്ക് റീസ. ഇവ നമുക്കിന്ന് ആദ്യം കിട്ടിയത് കരിമീൻ. ഈ വലയിലോട്ടിടാം.
എടുത്തോണ്ടിരിക്കണ്ട അവൻ. ചെമ്പല്ലി, ചെറിയ ചെമ്പല്ലി. വീണ്ടും ഉണ്ടൊരു ചെമ്പല്ലി. നമ്മളാ മാലിൽ പിടിച്ചിട്ട മീൻ ഇത്രയും ഉണ്ടായിരുന്നു. പിന്നെ വലയിലുള്ള മീനുണ്ട്, അത് വള്ളത്തിലുണ്ട്. ഇടഞ്ഞ് വലയെല്ലാം തെളിച്ച് വള്ളത്തിലിട്ട് ഇട്ടിട്ടുണ്ട്. ക്യാമറാമാൻ ചീനവലക്കകത്തിരിക്കുവാ കേട്ടോ. ക്യാമറാമാനെ ഒന്ന് കേറ്റിട്ടെ. കേറ്. നമുക്ക് ആ കുറ്റിക്കൊന്ന് വളയാം.
ഞാൻ പടിഞ്ഞാറോട്ട് വരാം.
വലയുടെ പക്കിന് വലിയ ചെമ്പല്ലിയും കരിമീനും എല്ലാം അവിടെ കിടപ്പുണ്ട്. ആദ്യം കരിമീൻ എടുത്തോണ്ട് വരട്ടെ. അടി പോയി മുങ്ങി എടുത്തോണ്ട് വരട്ടെ. അടുത്ത മുങ്ങിന് കിട്ടും. വലിയ കരിമീൻ. അങ്ങോട്ട് നീങ്ങിയിടുന്നു. അങ്ങനെ ഇട്. പിടി. ആ. ഇരിക്കുകയാണ്. വലിയ ചെമ്പല്ലിയും കരിമീനും ഒക്കെ ആയിട്ട് നമ്മുടെ വല പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെമ്പല്ലി പിടിച്ചോണ്ട് പോന്നേ. ആ ചെമ്പല്ലി പിടിച്ചോണ്ട് പോന്നേ. കരിമീനുണ്ടോ വലയിൽ? ഗായ്സ്, വല കയറി ഗായ്സ്. ആ ചെമ്പല്ലി, ആ വലിയ കരിമീൻ. കരിമീനെ ഒന്ന് എടുക്കട്ടെ. ആ ഈ കുറ്റിക്ക് വളഞ്ഞ വലയിൽ നമുക്ക് കണ്ട കരിമീനും ചെമ്പല്ലിയും ഉണ്ടായിരുന്നു. അടിപൊളി ചെമ്പല്ലി. ഓ, അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെലൈക്കനും ഒന്ന് എനേബിൾ ചെയ്തേരെ. ആണ്ടോ അടിപൊളി ചെമ്പല്ലി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ചെയ്തേക്ക്. വേണ്ട സൂപ്പർ കരിമീൻ. അപ്പൊ ഇത് നമുക്ക് മാലിലോട്ടിടാം. ജീവനത്തെ അവിടെ കിടക്കട്ടെ. നല്ല ശക്തമായ വെയിലുണ്ട്. എന്താ ഫ്രണ്ട്സ്, നമ്മൾ ആ fishing ചെയ്ത മീൻ കണമ്പ് ഒന്ന് വറക്കാൻ പോവുക. നമുക്കെന്നാ അരപ്പൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. നല്ല നെയ്യുള്ള കണമ്പാ കേട്ടോ. നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഓ, നിശബ്ദമായിട്ടിരുന്നാലേ നമ്മുടെ കണമ്പ്, ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ആ കണമ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ കോമ്പിനേഷൻ കപ്പയാണെന്നുള്ളത്, പിന്നെ വറ്റക്കറിയുണ്ട്, കണമ്പ് കറിയുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ടാ. ഇത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്താനുള്ളത് നമ്മുടെ അയലത്തെ ബിജു ഫാമിലിയും ഉണ്ടെന്ന് നമ്മളോടൊപ്പം.
ഒരു ഹായ് പറ.
അതാ ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ.
അപ്പൊ നമുക്കിത്
ഹായ്.
ഹായ് പറ.
ഓക്കെ.
ഇന്നൂട്ടന് കപ്പ.
ഇല്ല മോനെ, അതെടുക്കുവാണോ?
ആ, വിളമ്പുന്നതൊക്കെ എടുത്തോ, കുഴപ്പമില്ല. വിളമ്പുന്നതൊക്കെ നല്ലതല്ലേ? പ്ലേറ്റ് ഉണ്ടോ?
ആ, വാപ്പിട്ട്.
ഏ? അത് മുന്നേ.
പ്ലേറ്റ് ഉണ്ടോ കഴിക്കാൻ?
ആ, ഇത് നമുക്ക് നോക്കും. ജെസിയുടെ മാത്രം. സപ്ലയർ നമ്മൾ തന്നെ ആവാം. സപ്ലയർ നമ്മൾ തന്നെ ആവാം. ഈ വോയിസ് ഒക്കെ എഡിറ്റ് ചെയ്ത് മാറ്റുന്നില്ലേ? ഇങ്ങോട്ടാ മതി അത്. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ എല്ലാവർക്കും. റേസിന്റെ എടുത്ത് എടി, ഇനി മീനൊക്കെ ഇതിനകത്ത് ഓരോരുത്തർ എടുത്തെന്നാ. ഞാൻ എടുക്കാറുണ്ടായിരുന്നു.
എടുക്ക്, എടുക്ക്,
എടുക്ക്, ജെസിയുടെ എടുത്താ. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് കയ്യെത്തത്തില്ല. മീനെടുക്കാൻ കയ്യെത്തത്തില്ല. റൈസ്. ഇങ്ങോട്ട് എടുക്കുമല്ലേ? ഇത് ചെറുത് മതിയല്ലോ മോനെ. ആ, എടുക്ക്. അച്ഛൻ പിച്ചി തരാം.
ഇഷ്ടം പോലെ.
ഇനി എടുക്കാം.
Yes. ഇവിടെയുണ്ട് സവാള. ബിജുവിന്റെ പച്ചക്കറിയാണ്.
പച്ചക്കറി. ഞാൻ തരാം. പൊന്ന് കൈക്കറി വേണോ പൊന്നിന്? ചീനി മതിയല്ലോ.
ഇനി ബോളടിച്ച് ഇങ്ങോട്ട്.
നോക്ക്, ഏത് മീനാ വേണ്ടതെന്ന് പറഞ്ഞു? എല്ലാ മീനും ഇഷ്ടമാണ്.
റീൽസ് എടുക്കാൻ പോവാണ്. അതാണ് ഒരു ചാടി വന്നത്.
ശരി.
ഞാൻ ഇതിനു മുമ്പ് ഇത് കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് വറുത്ത് കഴിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. കൊള്ളാം.
അപ്പൊ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇവരും പറയുന്നത് സൂപ്പർ ആയിരുന്നു എന്നാ പറയുന്നത്.
സൂപ്പർ.
ഇപ്പൊ വീണ്ടും നമുക്ക് അടിപൊളി ഒരു fishing വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
ഈ യൂട്യൂബ്.